ത്രിയേക ദൈവത്തിന് നന്ദി പറയുന്നു. ആദ്യമേ ദൈവമാതാവിനും നന്ദി പറയുന്നു. അതായത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2023 ഫെബ്രുവരി 26-ാം തീയതിയാണ്. അത് കഴിഞ്ഞ് 7 വർഷമായിട്ട് ഞാൻ വിവാഹം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ മാതാവിനോട് ഞാൻ കടപിടുത്തം പിടിച്ചു, ഞാനിനി ഈ ആൾത്താളെ വരത്തില്ല, അതായത് എൻ്റെ ജന്മദിനത്തിന് മുമ്പേ ഒരടയാളം എനിക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ ഈ കൃപാസനം എന്ന് പറഞ്ഞ പള്ളിയിലേക്കും മാതാവിൻ്റെ അടുക്കിലേക്കും ഞാൻ വരികയില്ല എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ കോൾ വരികയും ഞാൻ അങ്ങനെ എൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്ത് ഇവരുടെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുകയും അവരെൻ്റെ ഫോട്ടോ കണ്ടിട്ട് തിരിച്ച് വിളിക്കുകയും ചെയ്തു. അങ്ങനെയാണ് എൻ്റെ വിവാഹം നടക്കുന്നത്. അതായത് എൻ്റെ ഈ ഉടമ്പടി വെച്ചതിൽ ഒന്നാമത്തെ നിയോഗമായിരുന്നു. 7 വർഷമായിട്ട് നോക്കിക്കൊണ്ടിരുന്നതായിരുന്നു വിവാഹം എന്നുള്ളത്. അത് നടക്കാതിരുന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ നിൻ്റെ ഇനി ഈ കൃപാസനം എന്ന് പറഞ്ഞ ആലപ്പുഴയിലെ ഈ പള്ളിയിലേക്ക് ഞാൻ ഇനിയും വരികയില്ല എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ മാതാവ് എന്ന അനുഗ്രഹത്തിനായി മാതാവിനെ ഞാൻ ആദ്യമേ നന്ദി പറയുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ ഉടമ്പടി വെച്ചിരുന്നത് എൻ്റെ നടുവേദന, 20 വർഷമായിട്ടുണ്ടായിരുന്ന നടുവേദന അതൊക്കെ മാറണമെന്നായിരുന്നു. ഞാൻ ഇവിടുത്തെ ഉടമ്പടി വസ്തുവായ തൈലം ഡെയിലി പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം പുരട്ടുകയും അതുപോലെ തന്നെ ഉപ്പും തേനും എല്ലാം ഉപയോഗിക്കുകയും ചെയ്തു. അങ്ങനെ എൻ്റെ നടുവേദന പൂർണ്ണമായി മാറാൻ മാതാവ് സഹായിച്ചതിനായി മാതാവിനോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ 3 വർഷമായിട്ട് കോവിഡിന് മുമ്പേ ഞാൻ മസ്കറ്റിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ കമ്പനി കൊണ്ടുപോയ വർക്ക് തീർന്നപ്പോൾ കമ്പനിക്കാരെന്നെ കയറ്റി വിട്ടു. അത് കഴിഞ്ഞ് 3 വർഷമായിട്ട് ഞാൻ നാട്ടിൽ ജോലി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഡിസംബർ മാസം അവസാനം എനിക്ക് ഇൻഡസ് വിവാ എന്ന് പറഞ്ഞ ഹെൽത്ത് ആൻഡ് സയൻസിൻ്റെ ഹെൽത്ത് ആൻഡ് വെൽനസ്സിൻ്റെ കമ്പനിയെ ജോലി നേടുവാൻ ദൈവമാതാവ് എന്നെ സഹായിച്ചതിനായി മാതാവിന് നന്ദി പറയുന്നു. ഞാൻ ഇവിടുന്ന് വന്ന് ഉടമ്പടി പത്രവും അതുപോലെ തന്നെ കാശിരൂപവും ഉപ്പും തേനും എല്ലാം വാങ്ങിച്ചുകൊണ്ട് ഗവൺമെൻറ് ആശുപത്രി ഫുഡും ഉണ്ടാക്കിക്കൊണ്ട് കൊണ്ടു കൊടുക്കുമായിരുന്നു. എല്ലാവരെയും രോഗികളെ കാണുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കുമായിട്ട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ കുഞ്ഞിനായിട്ട് ആഗ്രഹിച്ചു. മാതാവ് അതിനായിട്ട് ഒരു അനുഗ്രഹം തന്നു. ഉദരത്തിൽ കുഞ്ഞിനെ കൊടുത്തതിനായി മാതാവിന് നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് വിവാഹമെന്ന കൂദാശയ്ക്ക് വേണ്ടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു നിയോഗം പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. അപ്പം ഇവിടെ ഒരുപാട് പേര് മാതാവിനോട് സ്വന്തം അമ്മയെ പോലെ അല്ലെങ്കിൽ അമ്മയെക്കാൾ ഉപരി സംസാരിക്കുന്ന ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. അതിൽ ഇപ്പം അമ്മയോട് സ്വാഭാവികമായിട്ട് ദേഷ്യപ്പെടുകയും പിണങ്ങുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ പല സാക്ഷ്യത്തിലും എല്ലാവരും പറയുന്നതാണ്, ഇവിടെ നമ്മുടെ ഒരു നിയോഗത്തിലൊരു കടുംപിടുത്തം പിടിച്ചു എന്നാണ്. അപ്പോൾ അതായത് ഇനി തിരികെ ഒരു പുതുക്കലിന് വേണ്ടി ഇദ്ദേഹം ഒരു വർഷത്തിൽ 2 വർഷത്തിനോടടുത്ത് ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു നിയോഗത്തിൽ എനിക്കൊരു മാറ്റം ഉണ്ടായില്ലെങ്കിൽ ഇനി മാതാവിനെ കാണാൻ ഞാൻ വരത്തില്ല എന്നുള്ളൊരു പ്രാർത്ഥനയോടും അല്ലെങ്കിൽ ഒരു സ്നേഹത്തോടുള്ളൊരു ദേഷ്യത്തോടും കൂടി പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അന്നേ ദിവസം തന്നെ ഒരു ഫോൺ കോൾ ലഭിച്ചു എന്നത് അത് ഉടമ്പടിയിൽ ഇരിക്കുന്നവർക്ക്, ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുന്നവർക്കറിയാം മാതാവിൻ്റെ ഈ ഒരു പെട്ടെന്നുള്ളൊരു മറുപടി, സാക്ഷ്യം അല്ലെങ്കിൽ ഒരു നിയോഗം എഴുതുമ്പോൾ തന്നെ നിയോഗത്തിൻ്റെ കാര്യം സാധിച്ചു എന്നും പറഞ്ഞ് ഉടമ്പടിയിൽ സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രത്തോളം മാതാവ് വിഷയത്തെ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ മാതാവ് കൂടുതൽ തീക്ഷ്ണ. അപ്പോൾ ഒരു അടയാളമാണ് ചോദിച്ചതെങ്കിൽ ആ ഫോൺ കോളിൽ തുടങ്ങിയ ആ ഒരു പ്രപ്പോസൽ പിന്നീട് വിവാഹം എന്ന കൂദാശ സ്വീകരിച്ച് ഇന്നൊരു കുഞ്ഞിനു വേണ്ടി ഇവർ രണ്ടുപേരും കാത്തിരിക്കുകയാണ്. അപ്പോൾ അതുമാത്രമല്ല മാതാവ് ക്രമീകരിച്ചത്. രണ്ടാമത്തത് 10-22 വർഷമായിട്ടുണ്ടായിരുന്ന ഒരു നടുവേദനയുടെ കാര്യവും ഈ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അപ്പം 22 വർഷം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് പോകാനുള്ളിടത്തെല്ലാം പോയിട്ടുമുണ്ട്, ചെയ്യാനുള്ള ചികിത്സയെല്ലാം ചെയ്യാൻ ശ്രമിച്ചിട്ടും ഉണ്ടാവും. പിന്നീട് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചിടുമല്ലോ, കാരണം ഇതിനകത്തൊന്നും ചെയ്യാനില്ല. അങ്ങനെയുള്ള പല കേസുകളും മാതാവ് ഇവിടെ വ്യക്തമായിട്ട് അതിനൊരു സാന്നിധ്യം കൊടുക്കുന്നു. നിങ്ങൾ സാക്ഷ്യങ്ങൾ സ്ഥിരം കേൾക്കുമ്പം ഞാനീ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. വർഷം കണക്ക് വെച്ച് ഇവിടെ ഒരുപാട് സാക്ഷ്യങ്ങൾ, ഏറെ പ്രത്യേകിച്ച് ചെറിയ അലർജിയും രോഗങ്ങളും തലവേദന, മൈഗ്രീനും അങ്ങനെ പല കാര്യങ്ങളും മാതാവ്. അപ്പോൾ അതൊരു വീണ്ടും ഒരു സൗഖ്യത്തിന് അതിന് ഉടമ്പടി വസ്തുക്കളാണ് അതിന് മീഡിയമായിട്ട് മാധ്യമമായിട്ട് നിന്നത്. മൂന്നാമത്തത് ഒരു കുടുംബമാകുമ്പോൾ ഒരു ജോലിയാണ്. അതിലും മാതാവ് കല്യാണത്തിന് ശേഷം ഉടൻ തന്നെ ആ ജോലിയും ക്രമീകരിച്ചു തന്നു. നിങ്ങൾ സാക്ഷ്യം കേൾക്കുമ്പോൾ അവർ വളരെ ചുരുങ്ങിയ ഭാഷയിലാണ് പറയുന്നത്. പക്ഷേ പെട്ടെന്നൊരു പ്രാർത്ഥിച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരാളുടെ ലൈഫ് മുഴുവനായിട്ട് ഒരു ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണ്, ജോലിയുടെ കാര്യത്തിലാണെങ്കിലും കുടുംബജീവിതത്തിൻ്റെ കാര്യത്തിലാണ്, ഒരു കുഞ്ഞിൻ്റെ കാര്യത്തിലാണെങ്കിലും മാതാവ് സമയത്തിൻ്റെ തികവിൽ മാതാവ് കറക്റ്റായിട്ട് ക്രമീകരിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിലുള്ളത്. അത് പ്രാർത്ഥനയിൽ വായിക്കുമ്പം ഇത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. പക്ഷേ അതിനൊരു കാലതാമസം ഉണ്ടായിരുന്നു. ഉടമ്പടിയിൽ അവസാനം വരെ ഇപ്പോൾ ഒരു 1.5-2 വർഷത്തോളം ഉടമ്പടിയിലുള്ളൊരു നിൽപ്പിൻ്റെ ഒരു സ്ഥിരതയുണ്ട്. എപ്പോൾ വേണമെങ്കിൽ എപ്പോഴും ഉപേക്ഷിച്ച് പോകുമായിരുന്നു. പക്ഷെ അവസാനം പ്രാർത്ഥിച്ചു. പക്ഷെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാതാവ് നമ്മുടെ ഉടമ്പടിയിൽ ഇടപെടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ശക്തമായിട്ട് ഇടപെടുകയും ചെയ്യും. അപ്പോൾ ഇടപെടുമ്പോൾ ഇതുപോലെ ഒരു മുഴുവൻ എല്ലാ കാര്യത്തിലും മാതാവ് ഒരു സെറ്റിൽമെൻറ്റ് നടത്തും എന്നുള്ളതാണ്. ഒരു ജീവിതം മുഴുവൻ ക്രമീകരിക്കുന്നത്. ഇതിപ്പോൾ ഒരു സാക്ഷ്യമെന്നല്ല, അപ്പോൾ ഇങ്ങനൊരു അനുഭവം ലഭിക്കുവാനായിട്ട് അത് പറയാനായിട്ടും ദൈവം ഈ മകനെ ഈ അൾത്താരയിൽ കൊണ്ട് ചെന്ന് നിർത്തി. ഇത് ഒരുപാട് പേർക്ക് സഹായമാകട്ടെ എന്നും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഇനി ഈ കുടുംബത്തിൽ പ്രകടമായിട്ട് അനുഭവിക്കുവാനായിട്ട് ഉടമ്പടി ജീവിതം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.